മതേതരത്തിന്റെ പ്രതീകം ഊട്ടിയുറപ്പിച്ച മണ്ണാണ് ponnani എന്ന് കെ എം മുഹമ്മദ് കാസിം കോയ. മതേതര മൂല്യങ്ങൾ ശക്തമായി നിലനിർത്തുന്ന മണ്ണാണ് ponnani എന്ന് മുൻ ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ ഉസ്താദ് പറഞ്ഞു.
വിനയവും വിധേയത്വമാണ് അയ്യപ്പൻ പഠിപ്പിക്കുന്നത്. അയ്യപ്പന്റെ സഹോദരനെ കേൾക്കുന്ന സ്നേഹവാത്സല്യത്തിന് നിധിയായ അയ്യപ്പസ്വാമിയുടെ സഹപ്രവർത്തകനായ ബഹുമാനപ്പെട്ട ബാബ മഖ്ദൂം പറയുന്നതും അതേ, ഈ രണ്ടും ഒരേ രൂപത്തിൽ സ്നേഹവാത്സല്യത്തോടു കൂടി ചേർത്ത മാതൃകയാണ് ഈ. അത് ആ വഴിയിൽ കൂടെ നമ്മൾ ജീവിക്കണം. അതാണ് വഴി, ആ വഴിയാണ്. അപ്പൊ ഭക്തിയുണ്ട് നമുക്ക്. നമ്മൾ പള്ളിയിൽ പോകും, സ്റ്റിക്കർ അമ്പലത്തിൽ തൊഴുതും കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന ഒരു പ്രാർത്ഥന തന്നെയാണ്.
സൈക്ക് സൈനുദ്ദീൻ മഖ്ദൂം സാമൂതിരിപ്പാട് സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിൽ പ്രഗത്ഭർ നൽകിയ സംഭാവനകളാണ് ഈ മണ്ണിന്റെ മഹത്യം ഊട്ടിയുറപ്പിച്ചതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എം പി ഗംഗാധരൻ ഫൗണ്ടേഷൻ ponnani കണ്ടകുറമ്പക്കാവ് ക്ഷേത്രത്തിൽ ഒരുക്കിയ അയ്യപ്പ ഭക്തർക്കുള്ള ഇടത്താവളത്തിലേക്ക് അരി നൽകി ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി ഹരിദാസ്, മുഹിദ്ദീൻ പള്ളി ഖത്തീബ് ഇസ്മായിൽ അൻവരി, മുജീബ്, അരവിന്ദാക്ഷൻ, ഉബൈദ്, കുമാരൻ master, P Sadanandan, Madhu, P Prashanth, Ammukutty, K Rajeev, Kadavanad Vasudevan എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
അയ്യപ്പനെയും വാവരെയും സന്ദർശിക്കാൻ വേണ്ടി ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ ഒഴുകി വരികയാണ് ശബരിമലയിലേക്ക്. വളരെ ത്യാഗം സഹിച്ചിട്ടാണ് പലരും വരുന്നത്. നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണാം, കാലിൽ ചെരുപ്പ് പോലും ധരിക്കാതെ ഇരുമുടി കെട്ടുകളും തലയിൽ വെച്ച് മന്ത്രങ്ങൾ ഉരുവിട്ടും കൊണ്ട് നടന്നു പോകുന്ന ഒരു ഒരു നല്ല സന്തോഷിക്കുന്ന ഒരു രംഗം. നമ്മളൊക്കെ പഠിച്ചതുപോലെ മനസ്സിലാക്കിയതുപോലെ അക്രിം ജാറക്ക വലൂക്കാന കാഫിറ, നിന്റെ അയൽവാസി ആരാവട്ടെ, ഏത് മതവിശ്വാസിയാവട്ടെ, അവരാദരിക്കണം, ബഹുമാനിക്കണം. നീ ആഹാരം കഴിക്കുമ്പോൾ നിന്റെ തൊട്ട് അയൽവാസിയെ ശ്രദ്ധിക്കണം. ഏത് മതക്കാരനാവട്ടെ, നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ നീ വയറ് നിറക്കുന്നവൻ നമ്മളിൽ പെട്ടവനല്ല എന്ന് പഠിപ്പിച്ച പരിശുദ്ധ ഇസ്ലാം കൂടി കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ കാസിം ഉസ്താദ് നമുക്കറിയാം, വലിയ മതസൗഹാർദ്ദ വായുകൊണ്ട് പറയലല്ല, ആത്മാർത്ഥപരമായിട്ടാണ് നമ്മൾ എല്ലാ പ്രവർത്തനം ചെയ്യുക. ഇങ്ങനൊരു സന്തോഷമായ ഒരു മുഹൂർത്തമുണ്ട് എന്ന് അറിയിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് പെട്ടെന്ന് ഞാനിവിടെ കയറി വന്നത്. ഏതായിരുന്നാലും വളരെയധികം നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, മതസൗഹാർദ്ദപരമായി നമ്മൾ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് നീങ്ങിയാൽ നമ്മുടെ രാജ്യത്തിനതൊരു വലിയ നേട്ടമാണ്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.